palestine അഭയാർത്ഥികൾക്കു വേണ്ടിയുള്ള UNന്റെ സന്നദ്ധ സംഘടനയായ UNRWAയ്ക്കുള്ള ധനസഹായം പാശ്ചാത്യ രാജ്യങ്ങൾ നിർത്തിയത് gasa യെ വലിയ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ധനസഹായം പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ ഈ മാസം അവസാനിക്കുന്നതോടെ പ്രവർത്തനം നിർത്തുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ഇതിനിടെ ഇസ്രായേൽ ആക്രമണത്തിൽ gasa യിൽ കൊല്ലപ്പെട്ട ഫലസ്തീൻകാരുടെ എണ്ണം 27,019ആയി. പരിക്കേറ്റവർ 66,139ഉം. gasa യിലെ കെട്ടിടങ്ങളുടെ അവസ്ഥയും വ്യത്യസ്തമല്ല. gasa യിലെ ഒട്ടുമിക്ക കെട്ടിടങ്ങളും പൂർണ്ണമായും തകർക്കപ്പെടുകയോ കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്തിട്ടുണ്ടെന്നാണ് BBC അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. gasa യിലുടനീളം മനുഷ്യർ താമസിക്കുന്ന ഇടങ്ങൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. സർവകലാശാലകളും കൃഷിയിടങ്ങളും ഇല്ലാതാവുന്നു. അടുത്തിടെയായി ഏറ്റവും കൂടുതൽ കെട്ടിടങ്ങൾ തകർന്നത് തെക്കൻ gasa യിലെ can യൂനിസിലാണ്. 38,000-ലധികം കെട്ടിടങ്ങളാണ് ഇവിടെ തകർന്നത്. പ്രദേശത്തെ ഏറ്റവും വലിയ അൽ ഹറ ടവറും ഇക്കൂട്ടത്തിലുണ്ട്. വടക്കൻ gasa യിലെ ഇസ്രാ സർവകലാശാല ബോംബാക്രമണത്തിൽ തകരുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ പ്രചരിച്ചിരുന്നു. എന്നാൽ ബോംബാക്രമണത്തിന്റെ അനുമതിയെ സംബന്ധിച്ച് Anweshanam നടക്കുകയാണെന്നാണ് ഇസ്രായേലിന്റെ നിസ്സാരമായ മറുപടി. 7-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച അൽ ഒമാരി മസ്ജിദ് അടക്കം നിരവധി ചരിത്രപരമായ സ്ഥലങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. gasa യിൽ മുമ്പ് വ്യാപകമായി കൃഷി ചെയ്തുകൊണ്ടിരുന്ന കൃഷിഭൂമികളും നശിക്കപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഹമാസ് ഇസ്രായേൽ യുദ്ധം ആരംഭിച്ച് 119 ദിവസം നീളുമ്പോൾ ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട വെടിനിർത്തൽ കരാർ വൈകാതെ പ്രാബല്യത്തിൽ വന്നേക്കുമെന്ന് സൂചന ലഭിക്കുന്നു. കരാറിന് ഇസ്രായേൽ ഏറെക്കുറെ അംഗീകാരം നൽകിയതായും ഹമാസിന്റെ ഭാഗത്തു നിന്നുള്ള പ്രാരംഭ പ്രതികരണം അനുകൂലമാണെന്നും ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മാജിദ് അൽ അൻസാരി വെളിപ്പെടുത്തി.